ഇന്ത്യയിലും വിദേശത്തുമായിട്ട് നിരവധി സ്ഥാപനങ്ങളുള്ള ക്യൂട്ടീസ് ഇന്റർനാഷണലിന്റെ ചെയർമാൻ Dr. Shajeer Machincheryയാണ് എൻ്റെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഈ ഹെയർ പ്ലാന്റേഷൻ മേഖലയിൽ പിന്നെ 10 വർഷത്തോളമായല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
10 വർഷത്തിൻ്റെ ഉള്ളിൽ മാറാത്ത എന്താണുള്ളത്?
അതെ അതെ.
അതുപോലെ കോസ്മെറ്റിക് ആൻഡ് ഹെയർ ട്രാൻസ്പ്ലാന്റ് രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇതൊക്കെ തുടക്കത്തിൽ FUT method പറഞ്ഞൊരു മെത്തേഡായിരുന്നു. എല്ലാവരും ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഇല്ലയെന്നില്ല. പക്ഷേ ഈ FUT മെത്തേഡിൽ 30 സ്റ്റിച്ച് 40 സ്റ്റിച്ച് തലയിൽ വരും. അപ്പോൾ അങ്ങനത്തെ സ്റ്റിച്ചുള്ളൊരു സർജിക്കൽ പ്രൊസീജിയർ മാറി മാറി ഇപ്പോൾ ഒരു മൈക്രോ മെത്തേഡായിട്ട് മാറി.
ഓക്കെ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FUE method വന്നു. ഇതിലൊക്കെ റിസൾട്ട്, അതിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഓഫ് പ്രൊസീജിയർ, ഇതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് ലാസ്റ്റ് ഒരു 3-4 വർഷമായിട്ട് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് വേലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ റിസൾട്ടിലൊക്കെ അത്യാവശ്യം നന്നായി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെത്തേഡുകൾ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഓക്കെ.
ഇതെല്ലാം പണ്ട് മുതലേ ഇതിനൊരു തിയറിയേ ഉള്ളൂ, മുടിയെടുക്കുന്നു, വെക്കുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കോസ്മെറ്റിക്കിലും എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള ഓരോരോ തിയറികളേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ മെഡിസിൻസ്, ഇൻസ്ട്രുമെൻറ്റ്സ്, അതിൻ്റെയൊക്കെ ക്വാളിറ്റിയുടെ മാറ്റങ്ങൾ, അതൊക്കെ ഇതിൻ്റെ വിസിബിൾ റിസൾട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ തുടങ്ങി.
അതൊക്കെ മാറ്റമാണ്.
ഞാൻ പറഞ്ഞ പോലെ ഇത് 8-10 വർഷമായിട്ട് നമ്മുടെ ക്ലിനിക്കുള്ളതാണ്. പക്ഷെ അന്നൊന്നും ഒരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു ആക്ച്വലി സ്റ്റാർട്ടിങ് ടൈമിൽ. ഇത് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും ഇല്ലെങ്കിൽ ഇതിനെപ്പറ്റി വലിയ രീതിയിൽ പറയാനൊന്നും വലിയൊരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ അന്നത്തെ ഒരു മെത്തേഡും റിസൾട്ട് ഉണ്ടാവും, പക്ഷേ ഒരു ക്ലാരിറ്റി എത്തിയില്ല.
ട്രഡീഷണൽ മെത്തേഡ്സ് ആയിട്ട്.
പക്ഷേ ലാസ്റ്റ് 4-5 വർഷമായിട്ട് നമുക്കെല്ലാത്തിലും കോൺഫിഡൻറ്റ് വേണം. എൻ്റെ ടീമിലും ആ കോൺഫിഡൻറ്റ് എന്ന് മുതൽ എനിക്ക് വന്നോ അന്ന് മുതലാണ് ഞാനിത് പ്രൊമോഷൻ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കുറച്ച് കൂട്ടി.
ഓക്കെ.
ഇത് ആ ഒരു ധൈര്യം തന്നെയാണ് ഞാൻ ഇത്രത്തോളം ബ്രാഞ്ചസ് ഇപ്പോൾ ഒമാനിലും GCCയിലും ലൈക്ക് ഷാർജ, ദുബായ്, അല്ലെങ്കിൽ നമ്മൾ പുറത്താണെങ്കിൽ UK-യിലും ഇവിടെയൊക്കെ തുടങ്ങാനുള്ള എൻ്റെ ഒരു കോൺഫിഡൻറ്റ് ആ ടീം തന്നെയാണ്.
നമ്മുടെ അപ്കമിങ് പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഹോസ്പിറ്റൽ ക്യൂട്ടീസിൻ്റെ ഫസ്റ്റ് ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യാണ്.
ഹോസ്പിറ്റൽ
കോസ്മെറ്റിക്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അതെല്ലാവരുടെ മൈൻഡിലുണ്ട്.
എത്ര വർഷം കൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കാം?
അതെ, എല്ലാവരുടെ മൈൻഡിലും ഇതൊരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ക്ലിനിക്കാണോ എന്നുണ്ട്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഹെയർ ട്രാൻസ്പ്ലാന്റേഷനാണ്.
അതെ അതെ.
ബട്ട് നമ്മുടെ പേജ് നോക്കുക, നമ്മുടെ skin doctors and dermatology doctors എല്ലാ ബ്രാഞ്ചിലുള്ളവരുടെ വീഡിയോസും അതിലുണ്ട്. ഇതൊരു typical skin and cosmetology clinic തന്നെയാണ്. എല്ലാ സർവീസും കൂടെ അവൈലബിൾ ആണ്.
Okay
plus നമ്മൾ കോസ്മെറ്റിക് സർജറീസും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം.
okay
എന്ന് പറഞ്ഞാൽ സർജിക്കൽ പാർട്ടിൽ നമ്മൾ ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല. ക്യൂട്ടീസിൻ്റെ ഫസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് ഞാൻ പറയാനുള്ള റീസൺ, അവിടെ നമ്മൾ ലൈപ്പോസക്ഷൻ മുതൽ എല്ലാവിധ സർജിക്കൽ പ്രൊസീജിയേഴ്സും നമ്മൾ start ചെയ്യുന്നുണ്ട്.
okay,
അതാണ് നമ്മളൊരു ഡ്രീം ഒരു പ്രോജക്റ്റ് മുന്നിൽ കിടക്കുന്നത്. അത് On പ്രോസസ്സിങ്ങിലാണ്.
that's great. Okay.
അടുത്തത് സൗദി ഓൺ പ്രോസസ്സിങ്ങിലാണ്. സൗദിയിൽ ഒരുപാട് മലയാളികളുണ്ട്, ബട്ട് ഒരു പ്രോപ്പർ ക്ലിനിക്ക് അവിടെ ഇല്ല. ഒരു ഫസ്റ്റ് ക്ലിനിക്ക്, യെസ്, എല്ലാവരും നാട്ടിൽ അല്ലെങ്കിൽ UAE വന്നാണ് പ്രൊസീജിയർ ചെയ്യുന്നത്.
ഇല്ല, എല്ലാവരും നാട്ടിലേക്കാണ് വന്നിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ അത് നമ്മൾ ആ ഒരു first clinic in Saudi Arabia എന്നുള്ള രീതിയിൽ, കാരണം ഒരു പോപ്പുലറായിട്ട് ഓരോരോ ഹോസ്പിറ്റലിൽ 1-2 പേരൊക്കെ ചെയ്തു പോകുന്നതല്ലാതെ ഇതിനായിട്ടൊരു ക്ലിനിക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതായിട്ട് നമ്മൾ വരാനുള്ള ശ്രമം നടത്തുകയാണ്.
ഇല്ല ഇല്ല.
അതിൻ്റെ ഓൺ പ്രോസസ്സിങ്, അതും അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖത്തറിൽ ഓൾമോസ്റ്റ് നമ്മളെ പരിപാടികളൊക്കെ തീർന്നിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ ഖത്തറിലും അതെ
GCCയിലെ മലയാളികൾ എവിടെയുണ്ടോ, GCC ആണോ അവിടെ മലയാളികൾ എന്തായാലും ഉണ്ടല്ലോ അത്യാവശ്യം.
അതെ.
അവിടെ ഞങ്ങൾ എത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു വിഷനും മിഷനും ഒക്കെ ഉള്ള ഒരു സംഭവങ്ങൾ. ഒരു പാസ്റ്റ് ഒരു 5 വർഷം കൊണ്ട് ഇങ്ങനെ എല്ലാ ഒരു ഏരിയയിൽ എത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ.
പക്ഷെ അതിന് ഞാൻ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ടീം പെർഫെക്റ്റ് ആണ്, അത് ആയിക്കൊണ്ടേയിരിക്കണം. അടുത്ത് എടുക്കുന്നവരും ആ രീതിയിലാണെങ്കിൽ മാത്രമേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുള്ളൂ.